Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 3.20-ന്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അജ്രക്കിന്റെ ഡിസൈൻസും നോർമൽ മാക്സി ബിറ്റുകളും എല്ലാം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത്. നല്ലൊരു Ajrakh ഡിസൈൻ തന്നെയാണ്. മിക്സ് ആൻഡ് മാച്ച് അതിന്റെ പേരോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ഓരോ പീസും 3.20 വീതം ഉണ്ടാകും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഇത് നെക്സ്റ്റ് Ajrakh ഡിസൈനാണ്. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാം. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു ഡിസൈനിൽ. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ചെറിയ ചെറിയ ഡിസൈൻസാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ ഡിസൈൻസ് ഒത്തിരി പേര് നമ്മുടെ അടുത്ത് എപ്പോഴും ചോദിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം തന്നെ അടിപൊളിയാണ്. നല്ല കിടിലൻ കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇത് കൂടാതെ 140 രൂപ തുടങ്ങിയിട്ടുള്ള മെറ്റീരിയൽസും 3.20-ന്റെ മെറ്റീരിയൽസും 2.90-ന്റെ കളക്ഷൻസും സ്റ്റിച്ചഡ് മാക്സീസും വിത്ത് ഷോളുള്ള കളക്ഷൻസും എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് വേണ്ടവരായാലും സ്റ്റിച്ചഡ് മാക്സീസ് വേണ്ടവരായാലും ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഇതെല്ലാം Ajrakh ഡിസൈനാണ്, ഒന്നും പ്രിൻറ്റഡ് അല്ല, ഇതിൽ തന്നെയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഈ ഒരു Ajrakh ഡിസൈനിൽ വരുന്നത്. എല്ലാം തന്നെ 3.20-ന്റെ ബിറ്റാണ്. 172 രൂപ തന്നെയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് അതിന്റെ പെയർ വരുന്നത്. ടോപ്പ് ബോട്ടം സ്റ്റിച്ച് ചെയ്യാനും നൈറ്റ് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും എല്ലാം നന്നായിരിക്കും. അപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റലും ആലപ്പി പാർസൽ സർവീസുമാണ് ചെയ്ത് കൊടുക്കുന്നത്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റലാണെങ്കിൽ 1 വീക്കിനുള്ളിൽ റിസീവ് ആകും. രണ്ടോ മൂന്നോ പീസൊക്കെ നമ്മളിവിടെ നിന്ന് അയക്കുന്നത് പോസ്റ്റലായിരിക്കും കേട്ടോ. DTDC courier 4 piece മുതലാണ് DTDC courier ചെയ്യുന്നത്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ് എല്ലാം തന്നെ. പിന്നെ ആലപ്പി വഴി അയക്കുമ്പോൾ എത്ര പീസ് എടുത്താലും 200 രൂപയാണ് പാഴ്സൽ ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി പേര് അങ്ങനെ പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. കൂടുതൽ പീസ് പർച്ചേസ് ചെയ്യുമ്പോൾ, അതായത് 20 പീസിന്റെ മുകളിലേക്ക് നമ്മൾ ആലപ്പി വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിച്ചാൽ മതി. ഇത് വാട്സപ്പ് നമ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിന്നാണ് ആവശ്യമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താലും മതി കേട്ടോ. അതെല്ലാ കളക്ഷൻ കാണണമെന്നുണ്ടെങ്കിൽ കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കളക്ഷൻ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈനാണ്. അപ്പോൾ എല്ലാം തന്നെ രാഹുൽ ടെക്സോ പ്രിൻറ്റും ആരിഷും ഗൗരവിന്റെ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണും വരെ thank you.